ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു നെയ്യപ്പം റെസിപ്പിയാണെന്ന് കാണിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് പച്ചരി അഞ്ച് മണിക്കൂർ സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് ഞാൻ മുഴുവനായിട്ടൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു അര ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു വലിയ ഉള്ളിയുടെ ഒരു കാൽ ഭാഗം മുറിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നാല് ഏലക്ക തൊലി കളഞ്ഞതും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു മൂന്നച്ച് ശർക്കര അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ശർക്കര പാനിയുടെ ചൂടൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി ഇത് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായി തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞു തരുകൾ ഉണ്ടാവും കേട്ടോ, അത് കുഴപ്പമില്ല. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലോട്ടൊരു നാല് ടേബിൾ സ്പൂൺ ജാറ് കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഓവർ ലൂസായി പോകാൻ പാടില്ല, കുറച്ചൊന്ന് തിക്കായിട്ട് തന്നെ ഇരിക്കണം. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ എള്ള് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് മാവ് നല്ല പെർഫെക്റ്റ് ആയി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കുകയാണ്. ഞാനിതിൽ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. നിങ്ങൾ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് മാവ് റെഡിയാക്കിയിട്ട് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം. വൺ അവറിന് ശേഷം നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നെയ്യപ്പം നന്നായിട്ട് പൊങ്ങി വരാൻ തുടങ്ങിയ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴിതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇനി ഇത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ട രണ്ട് ഭാഗവും നന്നായിട്ട് മുരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാവുന്നതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, പുറമേയൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, ഉള്ളൊക്കെ വളരെ സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള നെയ്യപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.